അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ ട്രെയിനിങ് കിറ്റ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അതിനകത്ത് സേ നോ ടു ഡ്രഗ്സ് എന്ന് പറഞ്ഞൊരു സാധനം വെച്ചിട്ടുണ്ട്. ആ കസ്റ്റമൈസ്ഡ് ജേഴ്സി കേരള ബ്ലാസ്റ്റേഴ്സ് തുടങ്ങാൻ പോകുന്ന ഒരു ക്യാമ്പയിന്റെ ഭാഗമാണ് അത്. സേ നോ ടു ഡ്രഗ്സ് എന്ന് പറയുന്ന ഒരു സാധനം എഴുതി വെക്കാനുള്ള സാഹചര്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഇവിടെ വർദ്ധിച്ചു വരുന്ന ലഹരി മരുന്നുകളുടെ ഉപയോഗവും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആക്രമണങ്ങളും നമ്മളൊരു സംസ്ഥാനത്തിന്റെ ഗതി ഒരു വല്ലാത്ത രീതിയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. അതിനകത്ത് ഗവൺമെൻറ് മെഷീനറീസ് ഉണ്ട്, ചില പോലീസ് മാമാരുണ്ട്. ഇവന്മാർക്കൊക്കെ സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ട് യൂട്യൂബിൽ എന്താ പറയുന്നത്, ഇവന്മാർ വല്ല അമ്പലത്തിൽ പറമ്പിലോ അവിടെ ഇവിടെയൊക്കെ പോയി എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ട് എപ്പോഴും ഒരു ക്യാമറാമാനെ കൂടെ കൊണ്ട് നടക്കും. അപ്പം ഇവന്മാർ എന്ത് കാണിക്കുന്നതിന്റെയും ഫോട്ടോയും വീഡിയോയും എടുത്ത് ഷെയർ ചെയ്തിട്ട് ഈ സാർ കണ്ണിലുണ്ണിയാണ്, ഇങ്ങനെ ആവണം സാർ, മാങ്ങയാണ് തേങ്ങയാണ്, എന്നിട്ട് ഇവന്മാർക്കെതിരെ നമ്മൾ പൊക്കി അടിച്ചില്ലെങ്കിൽ നമുക്കെതിരെ കള്ളക്കേസുകൾ ഉണ്ടാക്കിയെടുക്കുക, എന്നിട്ട് ഇത്തരത്തിലുള്ള ലഹരി ഉപയോഗങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുക. അങ്ങനെയുള്ള ചില പിഴച്ചവന്മാരുള്ളിടത്തോളം കാലം ഈ സേ നോ ടു ക്യാമ്പയിൻ അല്ല എന്ത് കോപ്പ് നടത്തിയാലും ഇവിടെ രക്ഷപ്പെടാൻ പോകുന്നില്ല. കാരണം ഇവിടെ ജോലി എടുക്കേണ്ടവന്മാർ മര്യാദയ്ക്ക് പണിയെടുക്കുന്നില്ല. അത് പറഞ്ഞു പറഞ്ഞ് പേഴ്സണൽ സോണിലേക്ക് പോയി, അതവിടെ നിൽക്കട്ടെ. അപ്പം ഈ സേ നോ ടു ഡ്രഗ്സ് എന്ന് പറയുന്ന ഈ ഒരു ക്യാമ്പയിൻ ജനുവരി ജേഴ്സിയിൽ എഴുതി വെക്കുന്ന സാധനത്തിൽ മാത്രമായിട്ട് നിൽക്കത്തില്ല. അനന്തരമായിട്ട് മറ്റ് ചില പരിപാടികളും കൂടി തുടങ്ങുന്നുണ്ട്. എന്ന് വെച്ചാൽ ബോധവൽക്കരണം, സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ഇതിന്റെ വിഘാതങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുക, അങ്ങനെ ഈ ലഹരി ഉപയോഗത്തിനെ എലിമിനേറ്റ് ചെയ്യാൻ ഒരു ക്ലബിന്റെ ഭാഗമായിട്ട് ചേർന്ന് നിൽക്കുന്നവരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പരിപാടികളാണ് സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്നുള്ള ക്യാമ്പയിൻ ആക്ടിവിറ്റീസും മറ്റും ഒക്കെ കേരള ബ്ലാസ്റ്റേഴ്സ് പ്ലാൻ ചെയ്യുന്നുണ്ട്. യെല്ലോ ഹട്ട്സിന്റെ ഒരു എന്താണ് പറയുന്നത്, ഒരു വിപ്ലവാത്മകമായിട്ടുള്ള തീരുമാനമെന്നോ സാമൂഹിക പ്രതിബദ്ധതയുള്ള തീരുമാനമെന്നോ എന്ത് വേണമെങ്കിലും പറയാം. ആ സേ നോ ടു ഡ്രഗ്സ് എന്ന് എഴുതി വെച്ചിരിക്കുന്നതിൽ മാത്രം ബ്ലാസ്റ്റേഴ്സിന്റെ പ്രവർത്തനങ്ങൾ അവസാനിക്കുന്നില്ല. ലഹരിക്കെതിരെയുള്ള സമരം ബ്ലാസ്റ്റേഴ്സ് തുടരും എന്ന് വിശ്വസിക്കുക.